നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം രണ്ട് അഞ്ചാം അധ്യായം ജനന നിരൂപണം നാരദൻ പറഞ്ഞു ദേവദേവ നമസ്കാരം ഭൂതഭാവന പൂർവജ ഉണ്ടാക്കി തരണേ ജ്ഞാനം ആത്മതത്വനിദർശനം ഏതിൽ നിന്നേതിനാൽ പ്രഭോ ഏതിൽ നിഷ്ഠം മേ നിഷ്ടം ഇതൊട്ടു ഭൂതഭവ്യ ഭവൽ പ്രഭൂ നെല്ലിക്ക പോൽവാഴു വിശ്വം നിന്റെ കൈകളിലല്ലയോ ഭൂതങ്ങളാലങ്ങി വിശ്വം നിർമ്മിപ്പുമായയാൽ സ്വയം ആർജുന്ന പോലെ ആരിലൂന്നിക്കൊണ്ടുമേ ഏതറിവാലും നീ നിന്റെ ശക്തി കൊണ്ട് എട്ടുകാലി പോൽ തീർത്തവാൾവിനെ പരാശ്രയത്തെ കൂടാതെ പാലിക്കുന്നു മറ്റൊന്നാലല്ല നിശ്ചയം അനുഷ്ഠിപ്പൂ ഘോരതപസ് എന്നിട്ടും നീ സമാഹിതൻ മറ്റൊരാൾ മറ്റൊരാൾമീതയുണ്ടെന്നു ശങ്കിപ്പൂ ഞങ്ങളാ ക്ഷണം എല്ലാം പറഞ്ഞു തന്നാലും സർവജ്ഞ സഹലേശ്വര ഈശങ്കൽ നിന്നെ പ്രകാരമറിഞ്ഞു താങ്കൾ അപ്പടി ബ്രഹ്മാവ് പറഞ്ഞു അഭിനന്ദനമർ സംശയം എനിക്കു ഭഗവത് കീർത്തി ചെയ്യുവാൻ സംഗതി ആകയാൽ ഹരേ ഈശൻ ഞാൻ അല്ലെനിക്കുള്ളത് അദ്ദേഹത്തിന് അനുഗ്രഹം അതിനാൽ ഞാൻ സൃഷ്ടി ചെയ്യൂ കാൺമീല് കാൺമീ കാൺമീൽ ഇതുകളെ ഭവാൻ ഈശൻ പ്രകാശത്തിനാൽ ഞാൻ ഭാസിപ്പിപ്പൂ ജഗത്തിന് അഗ്നി പോൽ താരങ്ങൾ ചന്ദ്രഗ്രഹങ്ങൾ പോൽ ജഗത്തിൽ ഗുരുവായെന്നെ പറവൂ നിങ്ങളെ വരും ആർദന്മായിൽ മോഹിച്ചിട്ടവനായി നമുപ്പു ഞാൻ അവൻ്റെ കണ്ണിൽപ്പെടുവാൻ ശങ്കിച്ചിടുന്നമായയാൽ മുഗ്ധരായി തെളിവു ദുർബുദ്ധികൾ ഞാൻ എന്നിഹ ദ്രവ്യം കർമ്മം കാലം ആത്മസ്വഭാവം ജീവനൊന്നുമേ വാസുദേവേതരം വസ്തുവിനാൽ ഉണ്ടായിടാ ദൃഢം നാരായണപരം ദേവൻ നാരായണാംശജൻ നാരായണപരം ലോകം നാരായണ പരം മഖം നാരായണപരം യോഗം നാരായണ പരം തപം നാരായണ പരം ജ്ഞാനം നാരായണപരാഗതി സർവാംബര്യാമി കൂടസ്ഥനവനാൾ സൃഷ്ടനാണു ഞാൻ അവന്റെ കൃപയാൽ താൻ ഞാൻ സൃഷ്ടിപ്പൂ തദ്വിഭാവിതം സ്വീകരിച്ചു സത്വരജമസെന്ന ഗുണത്രയം സൃഷ്ടിസ്ഥിതി നിരോധാർത്ഥം മായയെ കൊണ്ടു നിർഗുണൻ

ഗുണക്ഷോഭം സ്വഭാവാൽ പരിണാമവും മഹത്വവും ുംഹത്വവും പ്രഭിന്നമായി തമപ്രധാന അഹങ്കാരം ദിവ്യജ്ഞാന ക്രിയാത്മകം സാത്വികം രാജസം ഭിന്ന താമസം മൂന്നിനത്തിലും വളരുന്നതിനാൽ ധീമൻ അഹങ്കാരം പ്രധാനമായി ൃശ്യവബോധകം ശോഭിക്കും വ്യോമത്തിൽ നിന്നുണ്ടായി സ്പർശഗുണാനിലൻ പരാന് ശബ്ദവത്താ പ്രാണൻ ഓജോപരാന് കാലകർമ്മ സ്വഭാവങ്ങൾ വിക്ഷോഭിപ്പിച്ച വായുവിൽ ശബ്ദം സ്പർശം രൂപം ഇവയൊത്തമായി തേജസ്സിന്റെ വികാരത്താൽ അംഭസ്സുണ്ടായി രസാത്മകം പരാന്നുയാൽ ശബ്ദരൂപസ്പർശത്താൽ ആയിതാ ജലം ഗന്ധവത്താമ്പുണ്ടായി വികാരമായി പര പരാന്നയാൽ രസസ്പർശ ശബ്ദരൂപ ഗുണാൻവുതം വൈകാരികാൽ മനശ്ചന്ദ്രൻ പിന്നദേവകൾ പത്തുപേർ ദിഗ്വാദാർക്കോ വന്യേന്ദ്ര വന്യേന്ദ്രോപേന്ദ്രകർ ബുദ്ധിയും പ്രാണനും പത്തിന് തേജക്ഷോഭം നിർമ്മിച്ചു ഘാണങ്ങൾ ചെവിയും കൈകാൽ വാഠവും ചേരേണ്ടപടി ചേരാത്ത ഭൂതേന്ദ്രിയ മനസ്സുകൾ ബ്രഹ്മണ്ഡ രൂപസം സൃഷ്ടിക്കുക കാത ഭഗവത് ശക്തിയാൽ സൂക്ഷ്മ സ്ഥൂലഭാവം ഗ്രഹിച്ചവ ഇണങ്ങി നിന്നു സമഷ്ടി വ്യഷ്ടിരൂപം കിടക്കുമാട്ടായിരം ആണ്ടിനാൽമൂപമായി അനേകമായിരം ഊരുക്കൾ കണുകൾ പാദങ്ങൾ കയ്യുകൾ മുഖങ്ങൾ ശീർഷകങ്ങൾ ശീർഷകങ്ങൾ ആർന്ന് ഈ അണ്ടത്തിൽ ജാതനായി പുമാൻ പുരുഷന്റെ മുഖം ബ്രഹ്മൻ അവന്ത ബാഹു ക്ഷത്രിയൻ വൈശ്യൻ തടീയ ശ്രീപാദം സ്വർഗം മഹർലോകം കഴുത്തത്രേ ജനർലോകം തപോലോകം സ്തനദ്വയം മൂർധാവത്രേ സത്യലോകം ബ്രഹ്മലോകം സനാതനം വിഭുവിന്റെ അരക്കെട്ടാണതലം വിതലം തുടാ ജാനുക്കൾ സുതലം ശുദ്ധം ജംഗരണ്ടും തലാതലം മഹാതലം തൽഗുൽഭങ്ങൾ മേൽക്കാലടി രസാതലം കീഴ്കാലടികൾ പാതാളം ഏവം ലോകമയൻ ലോകമയൻപുമാൻ ഭൂപര്യന്തം കാലുകളായി ഭുവസ്സുവര നാഭിയായി സ്വർഗം വര ശിരസായും കൽപ്പിച്ചിടുന്നതും ചിതം ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുവത്ര സർവത്ര ഗോവിന്ദ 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 ഹരേ ഗുരുവായൂർ